ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ പ്രസക്തമായൊരു വിഷയമാണ് ദുരുപദേശം. ദുരുപദേശം ചർച്ച ചെയ്യുക എന്നുള്ളത് ആത്മീക ജീവിതത്തിൻ്റെ യാത്രയിൽ നല്ല പാത വെട്ടിയൊരുക്കുന്നതിന് ആവശ്യമാണ്. കാരണം അവൻ കേൾക്കുന്ന കാര്യങ്ങളാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ ദുരുപദേശം ഒരു ആത്മീയന്റെ ജീവിതത്തിനെ വഴിതിരിച്ച് അവൻ്റെ ജീവിതത്തെ പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ ചർച്ച ചെയ്ത് ഒരു ആത്മീയന്റെ ജീവിതത്തിൽ ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം വരുത്തുക എന്നുള്ളത് കൂട്ടുവിശ്വാസിയുടെ കർത്തവ്യമാണ്. ആദ്യത്തെ ഒരു ചോദ്യം തന്നെ ചോദിച്ചോട്ടെ, ഒരു ആത്മീയന്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ദുരുപദേശം അവനെ ബാധിക്കുന്നത്? മെൽവിൻ, അതിനെക്കുറിച്ച് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
ഒരു സിയോൻ സഞ്ചാരിയുടെ യാത്രയാണ് എപ്പോഴും ഒരു പരദേശി എങ്ങനെ തൻ്റെ ദേശം അന്വേഷിച്ച് യാത്ര ചെയ്യുന്നു, ആ യാത്രയോട് നമ്മൾ ഉപമിക്കുകയാണെങ്കിൽ തെറ്റായിട്ടുള്ള സൈൻ ബോർഡ് ഇടയിലെല്ലാം അടിച്ചു വയ്ക്കുന്ന ആൾക്കാരാണ് ഈ ദുരുപദേശകർ. ചില ദുരുപദേശകർ ശരിയായ സൈൻ ബോർഡ് പതിയെ ആംഗിൾ തിരിച്ച് വേറെ സ്ഥലത്തോട്ട് ആക്കി കളയുകയും ചെയ്യും. ഇത് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. ദുരുപദേശകരെ ആ രീതിയിൽ ഞാൻ കാണുന്നു. രണ്ടാമത് അവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആട്ടിൻകൂട്ടത്തെ കടിച്ചു കീറിക്കളയുന്ന ചെന്നായകളായിട്ടാണ് കർത്താവ് പറയുന്നത് പോലെ തന്നെ. അവരുടെ ലുക്കും അവരുടെ കരച്ചിലും അവരുടെ ഭാവവും എല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ ആടുകളെ പോലെ ഇരിക്കും. പക്ഷേ അവരുടെ ഭക്ഷണം എന്നത് ഒരു ആടിൻ്റെ ഭക്ഷണമല്ല. അവർക്ക് പച്ചപ്പുൽമേടുകൾ അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് രക്തമാണ് ഇഷ്ടം. അപ്പോൾ ദുരുപദേശകൻ്റെ ഒരു അവൻ്റെ ഉള്ളിലിരിപ്പ് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അവൻ എന്താണ് കഴിക്കുന്നതെന്ന് അറിഞ്ഞാലേ സാധിക്കൂ. പക്ഷേ നമുക്ക് പലപ്പോഴും ഒരു ദുരുപദേശകൻ്റെ ജീവിതം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ അവരെ കുറച്ചേറെ ശ്രദ്ധിച്ചാലേ പിടികിട്ടുകയുള്ളൂ. പക്ഷേ ദുരുപദേശം കൊണ്ടുവന്ന് ആളുകൾ വളരെയേറെ തെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ എന്താണ് പഥ്യവചനമെന്ന് മനസ്സിലാക്കാതെ മുന്നോട്ട് നീങ്ങാൻ സാധിക്കില്ല എന്നാണ് എനിക്ക്.
അല്ലെ, ഏറ്റവും ഒരു പ്രസക്തമായ ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. സൈൻ ബോർഡ്, അത് റോഡിനോട് ഉപമിച്ചിട്ട് സൈൻ ബോർഡ്, തെറ്റായ സൈൻ ബോർഡ്. ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേക്കിന് ഏതെങ്കിലും ഒരു സൈൻ ബോർഡ് അബദ്ധത്തിൽ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുന്നോട്ടുള്ള ഒരു അപകടത്തെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല.
അതെ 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 അതെ
പലപ്പോഴും ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബോർഡ് ഈ കാറ്റ് കാരണം മറഞ്ഞുപോയി.
ഓ
അതിനുശേഷം മറഞ്ഞു പോയത് കൊണ്ട് അത് ഏത് സ്ഥലത്തേക്കാണെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ആ ബോർഡ് ഇരുന്നത്. ഇപ്പോൾ വാട്ട്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലത്തെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. മറഞ്ഞു പോയത് കൊണ്ട് വേറൊരാൾ പറഞ്ഞു തരേണ്ട വന്നു. ഇൻ കേസ് പറഞ്ഞു തരാനില്ലായിരുന്നു എങ്കിൽ നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ പോകാൻ സാധ്യതയുണ്ടായിരുന്നു.
അതെ.
ശരിക്കും അതൊരു പ്രസക്തമായ ഉദാഹരണമാണ്. മനുഷ്യന്റെ ജീവിതത്തിനെ അത് മറഞ്ഞു പോയെന്ന് പറയാം. ഇതിപ്പോ ഒരു എഴുതി വെച്ചപ്പോൾ വാട്ട്ഫോർഡ് എന്നുള്ളിടത്ത് ന്യൂസിലാൻഡ് എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അവൻ കൺഫ്യൂസ്, അവൻ അങ്ങോട്ടല്ല പോകേണ്ടത്, അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും, തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അതെ അതെ സത്യം.
അപ്പം സൈൻ ബോർഡ് പോലാണ് അത്. തെറ്റായ സൈൻ ബോർഡ് വെക്കുന്നവരാണ് ദുരുപദേശകർ, ഒന്നാമത്തെ പോയിന്റ്.
അതെ അതെ അതെ
രണ്ടാമത് പറഞ്ഞു കടിച്ചു കീറുന്ന ചെന്നായാണ്. അത് വളരെ ദാരുണമായ അവസ്ഥയാണ്. ആത്മീയര് പലപ്പോഴും പ്രത്യേകിച്ച് യൗവനക്കാരെ വലിയ സാമ്പത്തിക മോഹങ്ങളൊക്കെ കാണിച്ചാൽ ഇങ്ങോട്ട് വാ, നിനക്കിത് ഇവിടെ നിനക്ക് മെച്ചമുണ്ടാകുമെന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് അവൻ അത് കിട്ടുന്നില്ല കുറച്ച് നാളത്തേക്ക്. പെട്ടെന്ന് അവൻ നിരുത്സാഹപ്പെട്ട് വീണ്ടും തിരികെ അവന്റെ പഴയ ജീവിതത്തിലേക്ക് പോവുകയാണ്.
അതെ അതെ അതെ. വളരെ ആനന്ദം കൊടുത്ത് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് പലരെയും ആൾട്ടർ കോൾ ചെയ്ത് നടത്തി. അമേരിക്കയിൽ തന്നെ ഇതേപ്പറ്റി ഒരു സ്റ്റഡി ഉണ്ടായിട്ടുണ്ട്. ശരിയായിട്ടുള്ള മാനസാന്തരമില്ലാതെ അവരവരുടെ പാപവഴി വിടാതെ തന്നെ പലരെയും ഈ പല ഉപദേശകരും വിളിച്ച് അവരെ ശരിയായ വചനം കഴിപ്പിക്കാതെ വന്നപ്പോൾ അവർ ആദ്യം വന്നെങ്കിലും പിന്നീട് അവരുദ്ദേശിച്ച ഒരു കാര്യവും നടന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അവർ പിന്നീട് ജെനുവിനായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ശത്രുക്കളുമായി തീർന്നു. ജെനുവിൻ ക്രിസ്ത്യാനികളുടെ ശത്രുക്കളുമായി തീരും. പിന്നീട് അവരെ നമുക്ക് ജെനുവിനായിട്ടുള്ള സുവിശേഷം കൊണ്ട് തന്നെ അവരെ നമുക്ക് കൺവെർട്ട് ചെയ്തെടുക്കാൻ ഒത്തിരി പാടാണ്. ദുരുപദേശകർ ചെയ്യുന്ന പ്രശ്നം അതൊന്നാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉപദേശത്താൽ കലങ്ങിപ്പോയവർ പിന്നീട് ക്രിസ്തു എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അവര് വളരെ എതിർപ്പോടുകൂടെ നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് മുഴുവൻ പറ്റിക്കലാണെന്ന് അവർ നേരെ പറയും. നിങ്ങളുടെ വയറ്റിപ്പഴപ്പാണ്, നിങ്ങളുടെ പറ്റിക്കലാണെന്ന് പറഞ്ഞ് നമുക്കൊരു ഡോറ് പോലും ഇല്ലാതെ പോകും.
ഇതിലിപ്പം ഏറ്റവും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എലമെന്റാണ് ഈ സമ്പത്ത്, ദുരുപദേശത്തിന്റെ ഏറ്റവും സമ്പത്തിലേക്ക് എന്നുള്ള ഒരു പ്രലോഭനം വരുത്തുക.
അതെ അതെ അതെ.
അതുപോലെ പല പല ഇപ്പോൾ കാര്യങ്ങളുണ്ടാകാം. അതെന്തൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്ന് മറ്റെന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഒരു ആത്മീയനെ ഉപദേശത്തിൽ തെറ്റിക്കാൻ സാധ്യതയുള്ളത് എന്ന് വെച്ചാൽ അവൻ ഏറ്റവും കൂടുതൽ ത്രസിക്കപ്പെടുന്ന വിഷയം എന്തായിരിക്കാം?
ഈ ദുരുപദേശകരുടെ കാര്യം പറഞ്ഞാലും സ്വന്തമായിട്ട് ഒരു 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 യേശുവിൻ്റെ, അവരുടെ ഒരു പ്രത്യേക യേശുവാണ് ഒരു ദുരുപദേശകൻ്റെ യേശു. അവരുടെ പാപങ്ങളും അവരുടെ ഇഷ്ടങ്ങളും എക്സ്ക്യൂസ് ചെയ്യുന്ന ഒരു യേശുവാണ് അവരുടെ യേശു. അപ്പോൾ ഈ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത് സമ്പത്ത് കൊണ്ട് യേശു നിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കും, നിനക്ക് സുഖലോലുപത തരും, നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറും, നിനക്ക് ഇവിടുന്ന് ഇനി മുന്നോട്ട് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, നിന്നെ എല്ലാവരും മാനിക്കും, നിനക്ക് പേരും പ്രശസ്തിയും വരും, നിന്നെ എല്ലാവരും നിന്നെ വാലല്ല നിന്നെ തലയാക്കി ദേശത്ത് ഉന്നതങ്ങളിൽ വാഹനം ഓടിക്കും, ഇങ്ങനെയുള്ളത് കാണിച്ച് വിളിക്കുന്നവരാണ് ഒന്ന്. മറ്റ് ചില ഉപദേശങ്ങളുമുണ്ട്. പാപജീവിതത്തെ നന്നായിട്ട് എക്സ്ക്യൂസ് ചെയ്യുന്ന ദുരുപദേശങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇപ്പോഴത്തെ ലോകത്ത് ഈ കാലത്ത് ഏറ്റവും അധികം സമ്പത്താണ് ഒരു ദുരുപദേശത്തിന്റെ വലിയൊരു കണ്ണി ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്തിന്റെ കാര്യം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന് സമ്പത്ത് വേണമല്ലോ. അത് ഇപ്പം ദൈവം സമ്പത്ത് തരുമെന്നും പറയുന്നു. അപ്പൊ ഇത് പിന്നെ എന്താണ് പറയേണ്ടത് ഇതിന് പകരമായിട്ട്?
അതെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ഇരുന്ന് ഭേദാഭേദങ്ങളെ വിവേചിച്ചെടുക്കേണ്ട, അല്ലെങ്കിൽ നെല്ലും പതിരും തിരിച്ചെടുക്കേണ്ട ഒരു വിഷയമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്ക് നല്ലൊരു വഴിയുണ്ട്, ഒരു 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 ഹൈവേ ആണ്, നാഷണൽ ഹൈവേ ആണ്, അല്ലെങ്കിൽ ഒരു മോട്ടോർ വേ ആണെന്ന് കരുതുക. നമ്മൾ വണ്ടി ഓടിച്ച് നല്ല സ്മൂത്തായിട്ടുള്ളൊരു വഴി, അത് നമ്മൾ വണ്ടി ഓടിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചില സൈൻ ബോർഡുകൾ കാണുന്നു. അപകട സാധ്യതയുള്ള മേഖല, സൂക്ഷിച്ച് വാഹനം ഓടിക്കുക എന്ന സൈൻ ബോർഡുണ്ട്. ചിലയിടത്ത് മഞ്ഞ ലൈറ്റ് അല്ലെ ചുമന്ന ലൈറ്റ് കിടന്ന് ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിയുമ്പോൾ മറിഞ്ഞു കിടക്കുന്ന കുറച്ച് വാഹനങ്ങളുണ്ട്. പിന്നെ നമ്മൾ മുന്നോട്ട് നിന്ന് കഴിയുമ്പം റിക്കവറി വണ്ടിയിൽ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന, ലോറി കയറ്റിക്കൊണ്ടു പോകുന്ന ചില വണ്ടികൾ കാണുന്നു. ഈ ഒരു ഉദാഹരണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇതിനെ എന്താണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കുക. നമ്മളൊരു സെൻസിബിൾ ഡ്രൈവർ ആണെങ്കിൽ നമ്മളെ കടന്ന് ചീറിപ്പാഞ്ഞു പോകുന്ന ഒന്ന് രണ്ട് ഫെരാരിയൊക്കെ നമ്മൾ കണ്ടേക്കും. ചീറിപ്പാഞ്ഞ് വലിയ അപകടമില്ലാതെ പോകുന്ന നമ്മളൊരു വണ്ടി പോയിക്കൊണ്ടിരിക്കുക, നമ്മുടെ കുടുംബവുമായിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകും, നമുക്കവിടെ ചെന്നേ പറ്റത്തുള്ളൂ, ഈ റോഡ് ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ, നമുക്ക് വേറെ വഴിയില്ല.
നമ്മൾ ഒരു വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ എന്നാൽ ഇപ്പോൾ അപകട സാധ്യതയുള്ള ഒരു മേഖലയിൽ കണ്ണിന് മുമ്പാകെ തന്നെ വീണ് കിടക്കുന്ന കുറേ വാഹനങ്ങളും പൊക്കിയെടുത്തുകൊണ്ട് പോകപ്പെടുന്ന കുറച്ച് വാഹനങ്ങളും എല്ലാം ഇരിക്കുക നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ റോഡ് ഉപയോഗിക്കുകയും വേണം.
ഇതുപോലെയാണ് സമ്പത്ത്. നമുക്ക് ആ റോഡ് ഉപയോഗിക്കണം, നമുക്ക് സമ്പത്ത് വേണം, ജീവിക്കണം. പക്ഷേ
ഈ റോഡ് ഉപയോഗിക്കണം എന്നുള്ള പോയിന്റാണ് നമുക്കത് വേണം എന്നുള്ളൊരു ചിന്ത, സമ്പത്ത് വേണം.
പോയിന്റാണ് സമ്പത്ത് വേണം എന്നുള്ള ചിന്ത. സമ്പത്ത് വേണം, നമുക്ക് വേണ്ട, ജീവിക്കാനായിട്ട് പണമില്ലാതെ സാധിക്കില്ല. പക്ഷേ അതിനകത്ത് പോയ ഒരുപാട് വാഹനങ്ങൾ അത് ശ്രദ്ധയോടെ ആ മേഖല കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് മറിഞ്ഞു വീണ് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരു സാധാരണക്കാരനായ, നമ്മുടെ സൂക്ഷിക്കാൻ നമ്മൾ തന്നെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു അഡൽട്ട് എന്ന നിലയിൽ നമ്മൾ അവിടെ വണ്ടി സ്ലോ ഡൗൺ ചെയ്ത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് എല്ലാ ഒബ്സർവേഷനും എല്ലാ മിററും വളരെ കൃത്യമായി ചെയ്ത് എല്ലാം വേറെ നമുക്കുമുള്ള ഒരു ഡിസ്ട്രാക്ഷൻസ് എല്ലാം, ഇപ്പോൾ ചിലപ്പോൾ വണ്ടിയിലിരിക്കുന്ന ഇത് ഓഫ് ചെയ്യുമായിരിക്കും, കുട്ടികൾ സൗണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് നിർത്താൻ പറയും. അത്രയും ഫോക്കസ് കൊടുത്തുകൊണ്ടായിരിക്കും നമ്മൾ വാഹനത്തിൽ പോകുന്നത്. ഇത് തന്നെയാണ് ഞാൻ സാമ്പത്തിക രംഗത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വചനം നമുക്ക് ഒരുപാട് സൈൻ ബോർഡുകളും മറിഞ്ഞു വീണ വണ്ടികളുമാണ് പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നിറച്ച് കിടക്കുന്നത്. ഈ റോഡ് മാത്രമല്ല, റോഡ് മാത്രം കാണുമ്പോഴാണ് പ്രശ്നം. അതിന് ചുറ്റുമുള്ള വാർണിംഗ് സൈൻസും മറിഞ്ഞ വണ്ടികളും റിപ്പയർ ചെയ്യാൻ എടുത്തുകൊണ്ട് പൊക്കിക്കൊണ്ട് പോകുന്ന വണ്ടികളും നമ്മൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്.
അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് നമ്മളും എല്ലാ മനുഷ്യരും പോകുന്ന വഴി ഒന്ന് തന്നെയാണ്.
അതെ
അവിടെ നമുക്ക് എടുക്കാനുള്ളത് നമുക്ക് എടുക്കാൻ കഴിയും.
അതെ
എന്നാൽ ഇതിനകത്ത് പോകേണ്ട ഒരു യുക്തിപൂർവമായിട്ടുള്ളൊരു രീതിയുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പറഞ്ഞാൽ ഈ അതിപ്രസരങ്ങൾ, നിന്നെ വല്ലാതെ അങ്ങ് സമ്പത്തിലേക്ക് മോഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ
പക്ഷെ നിലവിൽ നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു പെർമിഷനും ദൈവം തരുന്നുണ്ട് അതിൻ്റെതായ അളവിൽ.
പ്രശ്നങ്ങൾ തരുന്നുണ്ട്. അതാണ് ചില ഫെരാരികൾ പറഞ്ഞു പോകുന്നുണ്ടാവും. ഈ ഫെരാരി ഓടിക്കുന്ന ആള് ആ സ്പീഡിനെയും ആ അപകടത്തെയും കൈകാര്യം ചെയ്യാൻ ക്ഷമതയുള്ള ഒരാളായിരിക്കും. ഒരുപക്ഷെ അയാൾ മുന്നിലായിരിക്കും പോയി അപകടത്തിൽപ്പെടുന്നത്. പക്ഷെ ചിലരെ ദൈവം അങ്ങനെ സമ്പത്തോടുകൂടെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാവരെയും ദൈവം അനുവദിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാര്യം വീണ് കിടക്കുന്നവരെ കൂടുതലും രക്ഷപ്പെട്ടു പോണവർ കുറച്ചും ആയതിപ്പോൾ നമ്മളുടെ ഏറ്റവും സാമാന്യ ബുദ്ധി തന്നെ ചിന്തിക്കാവുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ആത്മീയത്തിൻ്റെ വണ്ടിക്ക് കോട്ടം തട്ടുമോ എന്നത് നമ്മൾ തന്നെ സ്വയം പരിശോധിച്ച് മനസ്സിലാക്കണം.
ഇതിനകത്ത് നിന്ന് ഇപ്പം ഏറ്റവും കൂടുതൽ പ്രവാചകന്മാരും പ്രസംഗകരും ഒക്കെ പലപ്പോഴും വ്യക്തികളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്.
അതെ
നിനക്ക് കാറില്ലെങ്കിൽ നിനക്ക് കാറ് തരും, കാറുണ്ടെങ്കിൽ ആ കാറിനെ BMW ആയിട്ട് മാറ്റും, അങ്ങനെ പല തരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ തരുന്നുണ്ട്.
അതെ അതെ
അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നല്ല നല്ല രസമുണ്ട്.
അതെ അതെ.
പക്ഷേ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബൈബിളിലുള്ള പ്രവാചകന്മാരോ അപ്പോസ്തലന്മാരോ ഈ സമ്പത്തിനെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ഏതെങ്കിലും വിധത്തിൽ? അതോ അത് ആ രീതിയിൽ ഏതെങ്കിലും ഒരു
ആ രീതിയിൽ ഞാൻ വചനങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ അനുകൂലമായിട്ട് ഞാൻ കണ്ട ഒരു വാക്യം എന്ന് പറയുന്നത് യേശുക്രിസ്തു പറയുന്നുണ്ട്, എന്നെ പ്രതി നിലങ്ങളെയോ അമ്മയപ്പന്മാരെയോ കൈവിടുന്നവന് ഞാൻ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും ഞാൻ 100 മടങ്ങായി തരും എന്ന് പറയുന്നുണ്ട്. പക്ഷേ പിന്നീടൊരു ക്ലോസ് ഉണ്ട്, ഞാൻ അവന് നിത്യജീവനും കൊടുക്കുമെന്ന്. ആ ഒരു വാക്യമാണ്. പക്ഷേ പിന്നീട് കാണുന്ന വാക്യങ്ങളെല്ലാം തന്നെ സമ്പത്തിനെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്നാണ് അപ്പോസ്തലന്മാർ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടിയിട്ട് അമ്മയപ്പന്മാരെയും സഹോദരങ്ങളെയും നിലങ്ങളെയും വിടാനായിട്ട് താല്പര്യമുള്ളവന് ഒരിക്കലും അത് തിരിച്ചു കിട്ടുമ്പോഴും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അവൻ മാറില്ല. അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ സ്നേഹം കണ്ട് ശരിക്ക് കണ്ട് വിട്ടുകളഞ്ഞവന് അത് പ്രശ്നമല്ലായിരുന്നു ആദ്യത്തെ നിലയിൽ തന്നെ. അത് രണ്ടാമത് വന്നു കഴിയുമ്പോഴും അവൻ അതിനെ പ്രദർശിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയില്ല. അവൻ മറ്റുള്ള ഒരാളെ വിളിച്ചിട്ട് ഈ സമ്പത്ത് അവൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനമായിട്ട് കാണിക്കുകയില്ല. അവന് ലഭിച്ച ഒരു ഗ്ലോറിയസ് ബൈ പ്രൊഡക്റ്റ്. മുന്നോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വാക്യങ്ങളും പറയുന്നത് സമ്പത്ത്, പൗലോസ് പറയുന്നത് ദ്രവ്യാഗ്രഹം സകല ദോഷത്തിനും മൂലമാണ്. ഇതിനെ കാംക്ഷിച്ചു പോകുന്നവര് ബഹുദുഃഖങ്ങൾക്ക് ഇരയായി തീരുന്നു എന്ന് പറയുന്നു. ഈ ലോകത്തിൽ ഉന്നതഭാവം കൂടാതെ ഇരിക്കാൻ ആയിട്ട് പറയുന്നു. യേശുക്രിസ്തു പറയുന്നു ധനവാൻ സ്വർഗരാജ്യം അവകാശമാക്കുന്നത് വളരെ പ്രയാസമാണെന്ന്. യാക്കോബ് പറയുന്നു ധനവാൻ തൻ്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകുമെന്ന്. യേശുക്രിസ്തുവിൻ്റെ നാമത്തെ കൂടുതലും അപമാനിതരാക്കുന്നത് ധനവാന്മാരാണെന്ന് യാക്കോബ് പറയുന്നു. ഇത് പോരാത്തതിന് കൊയ്ത്തുകാരുടെ കൂലി പിടിക്കുകയും ഇതെല്ലാം ചെയ്ത് നിങ്ങൾക്ക് അധികം ശിക്ഷാവിധി വരുമെന്നും നിങ്ങളുടെ പൊന്നും വെള്ളിയും കറ പിടിച്ച് പുഴുവരിച്ചു പോകുമെന്നും യാക്കോബ് പറയുന്നു. പൗലോസ് കയ്യിലുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ചിട്ട് പറയുന്നു. ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് പോയെന്ന് പറയുന്നു. വിട്ടോടാനായിട്ട് പൗലോസ് പറഞ്ഞ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ദുർനടപ്പും രണ്ട് ദ്രവ്യാഗ്രഹവുമാണ്. ഈ സമ്പത്തിനോടുള്ള കൊതി ദുർനടപ്പ് പോലെ തന്നെ വിട്ടോടേണ്ട ഒരു പാപമാണെന്ന് പറയുമ്പം ഞാൻ അതിനെ വളരെ ശ്രദ്ധയോടുകൂടെ നോക്കൂ.
ഇതിനകത്ത് ഇപ്പൊ ഇത് വളരെ പ്രസക്തമായ ചില കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ നമുക്ക് മനസ്സിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, ദൈവത്തിന്റെ ദാസന്മാരായിട്ടുള്ള അബ്രഹാം വല്ലാതെ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനാണ്, ജോസഫ് ഭയങ്കര വല്ലാതെ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യൻ, ദാവീദിനെ രാജാവെന്ന നിലവിൽ വരെ എത്തിച്ചേർന്നു.
അതെ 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 അതെ,
അപ്പൊ അതിനകത്തൊരു വൈരുദ്ധ്യമില്ലേ?
അതും പറയാം. ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കാര്യം അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്.
അബ്രഹാമിൻ്റെ ജീവിതം പുതിയ നിയമത്തിൽ പറഞ്ഞപ്പോൾ അബ്രഹാമിൻ്റെ വിശ്വാസത്തെപ്പറ്റിയും അബ്രഹാമിന് ദൈവം കണക്കിട്ട നീതിയെപ്പറ്റിയും അബ്രഹാം ചെയ്ത പരിച്ഛേദനയെപ്പറ്റിയും അബ്രഹാമിന് ഉണ്ടായ വിശ്വാസത്തിലെ പരീക്ഷ മൂലം ഇസഹാക്കിനെ യാഗം അർപ്പിച്ചതിനെ പറ്റിയും പറയുന്നുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും അബ്രഹാമിൻ്റെ സമ്പത്തിനെ പറ്റി ആരും പറയുന്നില്ല. ഇസഹാക്കും യാക്കോബും സമ്പന്നരായിട്ടും കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ഈ ദൈവം ശില്പിയായിട്ട് നിർമ്മിച്ച ഒരു നഗരത്തിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. യാക്കോബും അബ്രഹാമും പറയുന്നുണ്ട്, ഞാനിവിടെ പരദേശിയാണ്. യോസേഫിനെ വിശ്വാസത്തിന്റെ വിഷയത്തിൽ പറയുമ്പോൾ ഒന്ന് പൊട്ടക്കുഴിയിൽ കിടന്ന യോസെഫിനെ മിസ്രയീമിന്റെ ഉന്നത അധികാരിയാക്കിയത് പുതിയ നിയമം പറയുന്നില്ല. പക്ഷേ തൻ്റെ അസ്ഥികളെ പറ്റി വിശ്വാസത്താൽ അസ്ഥികൾ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണമെന്ന് മരണസമയത്ത് ഓർമ്മിപ്പിച്ചതായിട്ടാണ് പറയുന്നത്. അപ്പോൾ പഴയ നിയമകാലത്ത് നമ്മുടെ പിതാക്കന്മാരെ ജാതികൾക്ക് കാണുവാൻ വേണ്ടി അവരെ വിളിച്ച് വേർതിരിച്ച് അവർക്ക് പല സമ്പത്തുകളും കൊടുത്തിരുന്നു. പക്ഷേ അവരപ്പോൾ പോലും അവരുടെ സമ്പത്തിൽ മനസ്സ് വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പുതിയ നിയമവും അവരുടെ സമ്പത്തിനെ പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. വേറൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുക, മോശയെ പറ്റി. ഞാൻ മോശയെപ്പറ്റി വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ എഴുതിയിരിക്കുമ്പോൾ പറയുന്നത്, മിസ്രയീമിലെ സർവ്വ നിക്ഷേപത്തെക്കാളും ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്ന് എണ്ണി പ്രതിഫലം നോക്കിയത് കൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മോൻ എന്ന് വിളിക്കുന്നത് നിരസിച്ചു എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യം, സമ്പത്ത് ഉപേക്ഷിച്ച വിഷയം വളരെ ഗ്ലോറിഫൈഡ് ഗ്ലോയിങ് ടൈംസിൽ പറയുമ്പോൾ സമ്പത്തിൻ്റെ പറ്റി അതിനെ തന്നെ ആയിട്ട് ഒരു സ്ഥലത്തും എനിക്ക് പുതിയ നിയമത്തിൽ ഒരു ഗ്ലോറിഫൈഡ് ടൈമിൽ കാണാൻ സാധിക്കുന്നില്ല. ഒരു പുതിയ നിയമ വിശ്വാസിക്ക് ഉള്ളതല്ല അതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.